ഹായ് ഫ്രണ്ട്സ്, ജേക്കബ് ഓട്ടോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന വണ്ടി നിങ്ങൾക്ക് കണ്ടാ അറിയാം, മുകളിലേക്ക് തുറക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു വണ്ടിയാണ്. സ്റ്റീൽ ബോഡി വരുന്ന ഒരു വാഹനമാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വാഹനം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ പേപ്പർ ഭാഗങ്ങൾ നമുക്ക് അടുത്ത കൊല്ലം ജൂലൈ വരെ എട്ട് മാസം പേപ്പർ ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ടെസ്റ്റ്, ടാക്സ്, ഇൻഷുറൻസ്, ക്ഷേമം ഇതെല്ലാം ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. അതുപോലെ നമ്മൾ ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം കണ്ടീഷനുള്ള ടയറാണ്. ഫ്രണ്ട് ടയറും ഒരു സൈഡ് ടയറും പുതിയ ടയറാണ്. അതുപോലെ ഈ ടയർ റിസോൾവ് ചെയ്ത് നമ്മളൊന്ന് മാറിയിട്ടുള്ള ടയറാണ്. വാഹനത്തിന്റെ ഉൾഭാഗത്ത് വരികയാണെങ്കിൽ ഇതേപോലെ ഈ വാഹനം നമുക്ക് ഓപ്പൺ ചെയ്ത് നിർത്താൻ പറ്റുന്ന ടൈപ്പ് പെട്ടിയാണ് ഈ വാഹനത്തിന് വന്നിട്ടുള്ളത്. ഉള്ളിലായാലും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനമാണ്. പ്ലാറ്റ്ഫോം കാര്യങ്ങളും തുരുമ്പോ കാര്യങ്ങളൊന്നും നല്ല നീറ്റാണ്. ഈ വാഹനത്തിന്റെ പെട്ടിയിലുള്ള മെയിനായിട്ട് ഫുൾ സ്റ്റീലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി സ്റ്റീലാണ് ഈ വാഹനത്തിന് ചെയ്തിട്ടുള്ളത്. വാഹനത്തിന്റെ പെട്ടിയുടെ അടിയിൽ നോക്കുകയാണെങ്കിൽ കമ്പനി ഷീറ്റാണ് വന്നിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനമാണ്. ചേസും കാര്യങ്ങളൊക്കെ പക്ക ക്ലിയർ ആണ്. അപ്പൊ ഈ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു വാഹനമാണ്. മെയിനായിട്ട് വണ്ടി പറഞ്ഞ പെട്ടി ഫുള്ള് സ്റ്റീലായിട്ടുള്ള ഒരു വാഹനമാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്.